ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ഇരുപത്തിയൊന്നാമത് സഖാവ് കെ കണ്ണൻ മാസ്റ്റർ ചരമദിനം പ്രാപ്പോയിൽ കെ കണ്ണൻ മാസ്റ്റർ സ്മാരക മന്ദിരത്തിൽ ആചരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി പി ഗോപിനാഥ് സ്വാഗതം ആശംസിച്ചു. Standing committee chairman K K Joy അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി പി ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. K P Gopalan, R K Padmanabhan എന്നിവർ പ്രസംഗിച്ചു.
കണ്ണമാഷെ പോലുള്ള ആളുകളെയെല്ലാം ഇങ്ങനെ വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിട്ടും തുടർച്ചയായി ഈ ദിവസത്തെ നമ്മൾ ഓർക്കുകയും ആദരിക്കുകയും അതിലൂടെ ഊർജം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. സഖാവ് കണ്ണമാഷെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഈ പ്രാപ്പോയിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് ഒരഭയകേന്ദ്രമാണ്. പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും സംഘടനാ പ്രശ്നങ്ങളും വരുമ്പോൾ കണ്ണമാഷയാണ് ആശ്രയിക്കുക. അദ്ദേഹത്തിന് അന്ന് കുറേ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. ആ സൗകര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും അധ്യാപക വൃത്തിയിൽ അതേ സമയത്ത് മുന്നോട്ട് പോകാനും കഴിയത്തക്ക രൂപത്തിൽ ഒരു പ്രൈവറ്റ് മേഖല എന്ന് പറഞ്ഞാൽ എയ്ഡഡ് മേഖലയിലെ അധ്യാപകൻ എന്നുള്ള നിലക്കാണ് ഉണ്ടായിരുന്നത്. എല്ലാം കൊണ്ടും അദ്ദേഹത്തിന് രണ്ട് കാര്യവും ഒരേ സമയത്ത് നിർവഹിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ഇവിടെ സഖാവ് കെ കെ ജോയി പറയുമ്പോൾ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അന്നത്തെ നമ്മുടെ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്ക് പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷെ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല സർക്കാർ അധ്യാപകനായി മാറിയപ്പോൾ. ആ സമയത്തെല്ലാം പൊതുവായി അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഒന്ന്, വ്യക്തിപരമായി ആളുകളെ സഹായിക്കുന്നതിൽ ഒരു പ്രത്യേക താല്പര്യം തന്നെ കണ്ണമാഷക്കുണ്ടായിരുന്നു എന്ന് പലപ്പോഴും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാൻ വേണ്ടിയിട്ട് കഴിയും. അത് മാത്രവുമല്ല, നമ്മൾ പാർട്ടി എന്നുള്ള നിലക്ക് പല പ്രതിസന്ധികളും പല സന്ദർഭങ്ങളും നേരിടേണ്ടി വരും. പലരും ഒരു ശക്തമായ അല്ലെങ്കിൽ വ്യക്തതയോടെ ഒരു നിലപാട് സ്വീകരിച്ചു പോകാൻ സാധിക്കാതെ വരും. അത്തരം സന്ദർഭങ്ങളിലെല്ലാം പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന നിലയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനും നിലപാട് സ്വീകരിക്കാനും അതിനൊരു നേതൃത്വമായി മാറാനും സഖാവ് കണ്ണൻ മാഷിന് കഴിയുമായിരുന്നു. അത് തന്നെയാണ് കണ്ണൻ മാഷിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം. ബെഡ്റൂം സെറ്റുകൾ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ത്രീ ഡോർ അലമാര എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ഡബിൾ ഡോർ അലമാരകൾ ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ഗാർഡൻ ബെഞ്ച് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
സ്റ്റഡി ടേബിൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് മുതൽ.
കമ്പ്യൂട്ടർ ടേബിൾ ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ.
ഡ്രോ ടേബിൾ രണ്ടായിരത്തി തൊള്ളായിരം മുതൽ. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.